ഒരു പരീക്ഷണമാണ് കേട്ടോ ഇത്. കോയിൻ്റെ പാർട്സ് ആണ്. അവിടെ കണ്ടില്ലേ, നമ്മളൊരു ഒരു പരുന്ത് അവിടെ ഇരിക്കുന്നുണ്ട്. ആരോ എവിടെ വളർത്തണമെന്നറിയില്ല. ഇവിടെ കണ്ടില്ലേ, അവൻ വരുമോ നോക്കാം. അഞ്ചും പറഞ്ഞത് അവൻ ഇങ്ങനെ സാധനം കാണിച്ചു കൊടുത്താൽ വന്ന് കയ്യിൽ നിന്നെടുത്ത് പോകുന്ന. സുഹൃത്തുക്കളെ, അത് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കേസ് ഉണ്ടല്ലോ, അത് ഞാൻ താഴത്തേക്ക് നോക്കിയപ്പോഴത്തേന് എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് പോയി. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതിൻ്റെ മുകളിൽ കണ്ടില്ലേ ഒരു പരുന്ത്. നമ്മൾ ഒരിക്കലും അങ്ങനെ ദൂരത്തുനിന്ന് മാത്രം കണ്ടിട്ടുള്ള ഒരു സാധനമാണ്. ഇവിടെ അടുത്ത് വന്നിട്ട് ഒരു പേടിയില്ല. എവിടെ വളർത്തുന്നതെന്നറിയില്ല. ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന കീസാണത്. ഞാനതിങ്ങനെ കൈ പിടിച്ച് കണ്ട് നിന്നുകൊണ്ട് എന്തോ കൈ കൂടെ പുളിയറുമ്പ് നോക്കിയപ്പത്തിന് അത് അവിടുന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചിക്കൻ പാർട്സിൻ്റെ കേസാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. ഞാൻ എന്നിട്ട് പിന്നെ വേറൊരു കേസ് എടുത്ത് കണ്ട് കൊണ്ടുവന്ന് കണ്ട് കുറച്ച് അരി ഗോതമ്പിൻ്റെ ചെറിയ കേസ് കൊണ്ടുവന്ന് കണ്ടൊന്ന് കാണിച്ചു നോക്കി. പക്ഷേ ഓന് ചിക്കൻ പാർട്സ് ഇട്ട് പിന്നെ അതിമൊക്കെ വരുന്നത് ഭയങ്കര ഒരു എത്ര സെക്കൻഡുകൾക്കുള്ളിലാണ് ആ സാധനം എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് പോയത്. ഞാൻ എനിക്കതാണ് ഭയങ്കര അത്ഭുതം. ഞാൻ അങ്ങനെ നോക്കാൻ കയ്യുമ്പോൾ ഒരു പുളിയെറുമ്പുണ്ടായിരുന്നു. കാരണം ആ ഇറച്ചിൻ്റെ മുകളിൽ ആ കോഴി പാർട്സിൻ്റെ മുകളിലുണ്ടായിരുന്നൊരു എറുമ്പാണ് പുളിയെറുമ്പ്. അതിനങ്ങനെ ഭൂതിങ്ങാണ്ടൊന്ന് താഴത്തേക്ക് നോക്കിയപ്പോൾ അടുത്ത് കയ്യിൽ നിന്ന് എടുത്തിട്ട് പറന്നു പോയി. കുറേ ദൂരത്തെ തന്നെയാണ്, അടുത്തും കൂടി അല്ല, കുറേ ദൂരത്തൊരു പത്തിരുപത്തഞ്ച് മീറ്റർ ദൂരത്തുണ്ടായിന്. എന്നിട്ടും കൂടി അത് എടുത്തിട്ട് പറന്നു പോയി. കണ്ടില്ലേ, പിടിച്ച് ഇറുക്കി പിടിച്ച് തിന്നണ്. പക്ഷെ നമ്മൾ രണ്ടാമത്തെ പരീക്ഷണം വിജയിച്ചില്ല കേട്ടോ. അവൻ വന്നില്ല. കാരണം അവന് വയറ് നിറച്ച് സാധനം കിട്ടിയോണ്ട് പിന്നെ ഓന് അരിയും ഗോതമ്പും നിൽക്കുന്ന ഓന് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായില്ല, അതുകൊണ്ട് വന്നില്ല. ഇപ്പം ഇതിനൊപ്പം എന്താ വെച്ചാൽ ഇനി മറ്റേതിന് മുമ്പ് പോലും ഭക്ഷണം കൊടുത്തൊരു വീഡിയോ ഞാൻ അറ്റാച്ച് ചെയ്യുന്നുണ്ട്, അത് കാണാം നമുക്ക്. എന്തായാലും ഒരു വേറെ വേറിട്ടൊരു അനുഭവമാണ് കേട്ടോ. ഒരു പരിചയമില്ലാത്തൊരു സാധനം ഇത്രയും നമ്മൾ വെറും വിദൂരത്ത് മാത്രം കാണുന്ന ആ ഭയങ്കര ആകാശത്തിലൂടെ അങ്ങനെ ദൂരത്ത് കാണുന്നൊരു സാധനമാണ് പരുന്ത്. നമ്മളടുത്തുനിന്ന് കണ്ട് ഭക്ഷണം കഴിക്കാൻ പറയുന്ന ഒരു അത്ഭുതമാണ് എന്തായാലും.